കണ്ണുകൾ തുറന്ന ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കാം. ഈ നിമിഷം നമ്മൾ വളരെ പ്രത്യേകമായിട്ട് ആന്തരിക സൗഖ്യം കിട്ടാൻ വേണ്ടി മുറിവേറ്റ മനസ്സുമായി കഴിയുന്ന എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന സമയമാണ്. അതിലൂടെ ചില ദുശീലങ്ങൾക്ക് അടിമപ്പെട്ടവർ, ചില ദുസ്വഭാവങ്ങൾക്ക് അടിമപ്പെട്ടു പോയ മക്കൾ, മാനസാന്തരം ആവശ്യമുള്ള ജീവിതങ്ങളൊക്കെ സമർപ്പിച്ച് ഈ നിമിഷം നമ്മൾ പ്രാർത്ഥിക്കാൻ പോകുന്ന സമയമാണ്. മനസ്സിന് മുറിവേറ്റ് കഴിയുന്ന എല്ലാവരെയും സമർപ്പിക്കാം. ഇന്നലകളുടെ ജീവിത അനുഭവങ്ങൾ, അത് കുഞ്ഞുനാൾ മുതൽ ഇന്നോളം ചില മനസ്സിനേറ്റ മുറിവുകളുണ്ട്. സ്നേഹം നിഷേധിക്കപ്പെട്ടു പോയതിൻ്റെ മുറിവുകൾ, ആരും സ്നേഹിക്കാനില്ല എന്നുള്ള മുറിവുകൾ, ആരും മനസ്സിലാക്കുന്നില്ല, ആരും അംഗീകരിക്കുന്നില്ല, അവഹേളനത്തിൻ്റെ, തെറ്റിദ്ധാരണയുടെ, കുറ്റപ്പെടുത്തലിൻ്റെ ഒക്കെ മുറിവുകളുണ്ടാകാം. അല്ലെങ്കിൽ ചില വിഷയങ്ങളുടെ മീതെ മാറ്റി നിർത്തപ്പെട്ടു, സൗന്ദര്യത്തിൻ്റെ, സമ്പത്തിൻ്റെ ഒക്കെ പേരിൽ മാറ്റി നിർത്തപ്പെട്ടതിൻ്റെ അനുഭവങ്ങളൊക്കെ ഉണ്ടാകാം. ഏതെങ്കിലുമൊക്കെ മനസ്സിന് മുറിവേറ്റിട്ടുണ്ടെങ്കിൽ ആ മുറിവുകളെല്ലാം സമർപ്പിച്ച് നിമിഷം പ്രാർത്ഥിക്കുക. മുറിവേറ്റ മനസ്സ് അത് സ്വഭാവത്തിൽ പ്രത്യേകതകൾ സൃഷ്ടിക്കും. ചില ദുസ്വഭാവങ്ങളിലേക്ക്, ദുശീലങ്ങളിലേക്കൊക്കെ എത്തിക്കും. ഒരുപക്ഷെ വിദ്വേഷത്തിലേക്കും പകയിലേക്കൊക്കെ കടന്നുപോയവരുണ്ടാകാം. ഉള്ളിൽ വെറുപ്പ് വിദ്വേഷം കൊണ്ട് നടക്കുന്നവർ ഇതിനകത്തുണ്ടാകാം. അതിൻ്റെ കാരണം അന്വേഷിച്ച് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, നമ്മുടെ മനസ്സിന് മുറിവേറ്റു, അതാണ് കാരണം. ആരോ പറഞ്ഞ വാക്കോ പ്രവൃത്തികളൊക്കെ നമ്മൾ മുറിപ്പെടുത്തി, അതുകൊണ്ടാണ് ഇപ്പോൾ നമുക്ക് അവരോട് വെറുപ്പ് വിദ്വേഷമൊക്കെ മനസ്സിലുള്ളത്. അങ്ങനെ ഏതെങ്കിലുമൊക്കെ വെറുപ്പ് വിദ്വേഷമൊക്കെ ഉണ്ടെങ്കിൽ സൗഖ്യം കിട്ടാൻ പ്രാർത്ഥിക്കട്ടെ. ഭയത്തിൽ, അമിതമായ ഭയത്തിന് അടിമപ്പെട്ടു പോയവരുണ്ടെങ്കിൽ പ്രത്യേകം പ്രാർത്ഥിക്കട്ടെ. അല്ലാത്ത മാനസിക പിരിമുറുക്കം, ആകുല ചിന്തകൾ, നെഗറ്റീവ് ചിന്തകൾ, ഓവർ തിങ്കിങ് ഒക്കെ ആയിട്ട് കടന്നു പോകുന്നവർ ആ വിഷയങ്ങളിൽ സൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. ആസക്തികൾക്ക് അടിമപ്പെട്ടു പോയവർ, എപ്പോഴും പാപചിന്തകൾ മനസ്സിൽ കിടക്കുക, ജഡിക ചിന്തകൾ മാത്രം മനസ്സിൽ, പാപം ചെയ്യണമെന്നുള്ള ചിന്തകൾ ഉള്ള അവസ്ഥകൾ വിടുതലിന് വേണ്ടി പ്രാർത്ഥിക്കുക. തെറ്റായ സ്നേഹബന്ധങ്ങൾക്ക് അടിമപ്പെട്ടു പോയവർ വിടുതൽ കിട്ടാൻ പ്രാർത്ഥിക്കുക. ക്ഷമിക്കാനും സഹിക്കാനും എളിമപ്പെടാനും ശാന്തത ലഭിക്കാനൊക്കെയുള്ള കൃപയ്ക്കായിട്ട് പ്രാർത്ഥിക്കട്ടെ. ഏതെങ്കിലും പൈശാചിക ശക്തിയുടെ സ്വാധീനങ്ങൾ നമ്മളിലുണ്ടോ? അന്ധവിശ്വാസത്തിൻ്റെ ഏതെങ്കിലും തിന്മയുടെ സ്വാധീനങ്ങളൊക്കെ നമ്മളെ കുടുംബത്തിലോ വ്യക്തിയിലൊക്കെ ഉണ്ടെങ്കിൽ വയലൻ്റ് ആകുന്ന അവസ്ഥകൾ, ചില കുടുംബാംഗങ്ങളൊക്കെ വയലൻ്റ് ആകുക, ഭയങ്കരമായി ദേഷ്യപ്പെടുക, പൊട്ടിത്തെറിക്കുക, ആ മേഖലകളൊക്കെ ഒരു വിടുതൽ കിട്ടാനായിട്ട് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് ഈ മക്കൾക്ക് വേണ്ടി ദൈവസന്നിധിയിൽ ഏതാനും നിമിഷം സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. ഹാലേലൂയ, ഹാലേലൂയ. കർത്താവേ, കരുണ കാണിക്കണമേ. ഞങ്ങളിപ്പോൾ സമർപ്പിച്ച എല്ലാ വിഷയങ്ങളുടെ മീതും നിന്റെ കരുണ വർഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളിപ്പോൾ സമർപ്പിച്ച എല്ലാ വിഷയങ്ങളുടെ മീതും നിന്റെ കരുണ വർഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുടുംബങ്ങളൊക്കെ ചേർത്ത് നിർത്തുന്നു. കർത്താവെ, പ്രാർത്ഥന ആവശ്യമുള്ള എല്ലാവരുടെ മേലും നിന്റെ കരുണ വർഷിക്കണമേ. ദുശീലങ്ങൾക്ക് അടിമപ്പെട്ടു പോയ മക്കളെ നീ വിടുവിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. മദ്യപാനത്തിൻ്റെ, കഞ്ചാവിൻ്റെ, ലഹരിയുടെ ഒക്കെ അടിമത്തത്തിലേക്ക് പോയ മക്കളെ കർത്താവിൻ്റെ നാമത്തിൽ വിടുവിക്കുന്നു. Hallelujah, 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 hallelujah. വെറുപ്പിൽ കഴിയുന്നവർ, വിദ്വേഷത്തിൽ കഴിയുന്നവർ, അമിത ഭയത്തിൽ കഴിയുന്നവർ, ആകുലതകളിൽ കഴിയുന്നവർ, നിരാശയ്ക്ക് അടിമപ്പെട്ടു പോയവർ, ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്നവർ, അഹങ്കാര ചിന്തയുള്ളവർ, അനുസരണക്കേടിലായിരിക്കുന്നവർ, ഈ തിന്മയുടെ സ്വാധീന വലയങ്ങളിൽ പെട്ടുകിടക്കുന്ന എല്ലാ മക്കളും യേശുവിൻ്റെ നാമത്തിൽ വിടുതൽ പ്രാപിക്കട്ടെ. Hallelujah, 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 hallelujah. ഈശോയെ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. തുറന്ന കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് താഴ്ന്ന സ്വരത്തിൽ സ്തുതിച്ചുകൊണ്ട് ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.